ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് ഈ ചാനൽ ആരെങ്കിലും ഫസ്റ്റായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഫസ്റ്റ് തന്നെ കയറി സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കാണാം. ഫസ്റ്റ് തന്നെ കാണിക്കുന്നത് ഷാരി ടാബ്ലൊക്കെ തുടച്ച് വൃത്തിയാക്കുകയാണ്. അതേസമയം സരയു പുറകിൽ വന്നിട്ട് ഷാരിയെ തന്നെ നോക്കുകയാണ്. ഷാരി നോക്കുമ്പോൾ കാണുകയാണ് സരയു ഷാരിയെ തന്നെ ശ്രദ്ധിച്ച് നിൽക്കുന്നത്. അപ്പോൾ ഷാരി ചോദിക്കുകയാണ്, ആ മോളെ, അയാളിപ്പോൾ എന്നെ വിളിച്ചായിരുന്നു. വേറെ ആരുമല്ല, മോളുടെ അച്ഛൻ തന്നെ. സരയുവിന് അത് കേട്ട് സന്തോഷമായി. അച്ഛനോ? അച്ഛൻ എന്തിനാ അമ്മയെ വിളിച്ചത്? ആ, അത് പിന്നെ വിഷുവിന് മോളുടെ അച്ഛൻ ഇങ്ങോട്ട് വരുന്നെന്ന്. അയ്യോ, അങ്ങനെ വന്നു കഴിഞ്ഞാൽ അത് അപകടമല്ലേ? ആ, അതുകൊണ്ട് വിഷുവിന് രാവിലെയല്ല, അർദ്ധരാത്രി കഴിഞ്ഞേ വരത്തുള്ളൂ എന്നാ പറഞ്ഞത്. അത് ശരിയാ, എനിക്കും അച്ഛനെ ഒന്ന് കാണണമെന്നുണ്ട്. അച്ഛൻ ഇങ്ങോട്ട് വരികയാണെങ്കിൽ പഴയതുപോലെ ചൂടാവൊന്നും ചെയ്യരുത്. അപ്പുറത്ത് ഒരുത്തനെ തളർത്തിക്കിടത്തിയത് അച്ഛനാ. അതിന്റെ ഒരു സ്നേഹം അച്ഛനോട് കാണിച്ചേ പറ്റൂ. ഞാൻ പറഞ്ഞു വരണ്ടാന്ന്, പക്ഷേ മോളെ കാണണം എന്നാ പറഞ്ഞത്. എന്തൊക്കെ പറഞ്ഞാലും എന്റെ അച്ഛന് എന്നോട് ഭയങ്കര സ്നേഹ സരി പറയാ. ഇത്രയും കാലത്തിനിടയ്ക്ക് ഇതുവരെ എനിക്ക് അച്ഛൻ വിഷു കൈനീട്ടം തരാതിരുന്നിട്ടില്ല. അച്ഛൻ വരുന്നതും എനിക്ക് വിഷു കൈനീട്ടം തരുന്നതും ദേ ഇന്നലെ രാത്രി ഞാൻ സ്വപ്നം കണ്ടു. അപ്പത്തൊട്ടേ അച്ഛനെ എനിക്കൊന്ന് കാണണം കാണണം എന്നുണ്ടായിരുന്നു. മോളെ, ഇവിടേക്കാണ് അങ്ങേര് വരുന്നത് എന്ന് ആരെങ്കിലും അറിഞ്ഞാൽ പിന്നെ നമുക്ക് അങ്ങേരെ ഒന്ന് കാണാൻ പോലും പറ്റത്തില്ല. അർദ്ധരാത്രി കഴിഞ്ഞ നേരത്ത് വരുമ്പോൾ ആരറിയാനാ? വന്നിട്ടെന്തായാലും ഇവിടെ താമസിക്കുന്നൊന്നും ഇല്ലല്ലോ. തൊട്ടടുത്ത ദിവസം ഒരു 3 മണിയാകുമ്പോൾ പോവും എന്നാ പറഞ്ഞത്. എന്നാൽ പിന്നെ കുഴപ്പമൊന്നുമില്ല, വന്നിട്ട് പോട്ടമ്മേ. നിങ്ങൾ വഞ്ചിച്ചതിനോടെയാ അച്ഛൻ്റെ സമനില തെറ്റിയത്. അതുകൊണ്ടാ കിരണിനെ ആളെ വെച്ച് തല്ലിയത്. ചന്ദ്രസേനനെയും ആൻറ്റിയെയും എന്തെങ്കിലും ചെയ്യുന്നതിനേക്കാൾ നല്ലതാണല്ലോ കിരണിനെ ചെയ്തത്. എങ്കിലല്ലേ എല്ലാവരുടെയും കണ്ണ് നിറയൂ. എന്തായാലും അവനങ്ങനെ ഒരു സൽക്കാരം കൊടുത്തിട്ട് എന്നെ സന്തോഷിപ്പിച്ച അച്ഛന് നല്ലൊരു സൽക്കാരം തന്നെ കൊടുക്കണം. അതുകൊണ്ട് അച്ഛൻ പോകുമ്പോൾ മനസ്സ് നിറഞ്ഞേ പോകാവൂ. ഇനി ഇതുപോലെ വിഷുവിനും സംക്രാന്തിക്കുമല്ലേ എനിക്കെന്റെ അച്ഛനെ കാണാൻ പറ്റൂ. അതും പറഞ്ഞ് സരയു പോവാണ്. പിന്നെ കാണിക്കുന്നത് നമ്മളെ മനോഹറിനെയാണ്. മനോഹർ മുറിയിലിരുന്ന് ഫോണെടുത്ത്, അതായത് വന്ദനയുടെ, അതായത് വരുണിന്റെ ഫോട്ടോ എടുത്തിട്ട് ഓരോന്നും മാറി മാറി നോക്കുകയാണ്. മനോഹർ ഓരോരോ ഫോട്ടോസ് എടുത്ത് സൂം ചെയ്ത് നോക്കുകയാണ് മാറി മാറിയിട്ട്. അപ്പോഴാണ് അവിടേക്ക് സരയു കയറി വരുന്നത്. അപ്പം തന്നെ മനോഹർ ഫോണ് കാണാതിരിക്കാൻ വേണ്ടി മാറ്റി ഇങ്ങനെ ഒളിപ്പിക്കുകയാണ്. സരയു നല്ല സന്തോഷത്തോടെ മുറിയിൽ കയറി വന്നിട്ട് മനോഹറിന്റെ കാര്യങ്ങളൊന്നും സരയു അറിഞ്ഞതേയില്ല. എന്നിട്ട് പറയാണ്, അതേ അച്ഛന് അതിരാവിലെ വിഷുവിന് വരാൻ പറ്റിയില്ലെങ്കിലും രാത്രി വരും. രാത്രിയിലോ? അതെങ്ങനെ വരും? അർദ്ധരാത്രി വന്നാൽ ആരും കാണത്തില്ലല്ലോ. ഓ, അപ്പോൾ സരയു എന്നെ കണ്ടിട്ട് പിറ്റേന്ന് പുലർച്ചയ്ക്ക് പോകാമെന്നാ പറഞ്ഞ്. എനിക്ക് വിഷു കൈനീട്ടവും തന്നിട്ട്. എന്റെ അച്ഛനാണല്ലോ അയലത്തുള്ളവനെ കിടത്തിയത്. അതുകൊണ്ട് എനിക്കെന്റെ അച്ഛനെ ഒരുപാട് ഇഷ്ടമാണ്, ഒരു ദേഷ്യവും ഇല്ല.
അത് കൊള്ളാം. എന്നാൽ പിന്നെ ഇന്ന് രാത്രി വന്നിട്ട് മറ്റന്നാൾ വിഷു കൈനീട്ടം തന്നൂടെ? വിഷു ആയതുകൊണ്ട് കമ്പിത്തിരിയും പൂത്തിരിയും ഒക്കെ എല്ലായിടത്തും കത്തിക്കും. അതുപോലെ തന്നെ മറ്റന്നാൾ അതിരാവിലെ 3 മണി കഴിയുമ്പോഴേക്കും കണി കാണാൻ എല്ലാവരും ഉണരുകയും ചെയ്യും. സമയത്ത് അച്ഛൻ ഇവിടെ ഉണ്ടെങ്കിൽ സംഗതി കുഴയും. അതുകൊണ്ടാണ് വിഷുവിൻ്റെ അന്ന് രാത്രി വരാമെന്ന് വിചാരിച്ചത്. എന്തൊക്കെ പറഞ്ഞാലും എൻ്റെ അച്ഛന് എന്നോട് സ്നേഹമുണ്ട് മനുവേട്ടാ. അതുകൊണ്ടാ എന്നെ കാണാൻ തോന്നിയത്. സരയു നല്ല സന്തോഷത്തിലാണ്. അത് പിന്നെ സ്വന്തം അച്ഛനല്ലേ, അപ്പോൾ പിന്നെ മകളെ കാണണമെന്ന് തോന്നില്ലേ? അടുത്ത ദിവസം അർദ്ധരാത്രി വന്നാലും എൻ്റെ അച്ഛനോടൊപ്പം ഇരുന്നേ ഞാൻ ആഹാരം കഴിക്കൂ. അച്ഛനൊപ്പം ഇരുന്ന് ഒരു നേരമെങ്കിലും ഭക്ഷണം കഴിക്കണം. അച്ഛന് വലിയ സന്തോഷമായിരിക്കും. അതെ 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 അതെ. സരയു മുറിയിൽ നിന്ന് പോയപ്പോൾ തന്നെ മനോഹർ ഫോണെടുത്ത് കല്യാണിയെ വിളിക്കുകയാണ്. അപ്പോൾ കല്യാണി പറയാണ്, ആ പറയടാ, ഒരു രഹസ്യമുണ്ട്. എന്താ, നീ ഏതെങ്കിലും പെൺകുട്ടികളെ വഴിതെറ്റിക്കാൻ തീരുമാനിച്ചോ? അയ്യോ അതൊന്നുമല്ല, ഇത് നിങ്ങളറിയേണ്ട ഒരു കാര്യമാണ്. കല്യാണി പറയാണ്, ആ പറ. മറ്റൊന്നല്ല, ബകാസുരൻ വരുന്നുണ്ട് മറ്റന്നാൾ രാത്രിയിൽ, വിഷുവിൻ്റെ അന്ന് അർദ്ധരാത്രി മകളെയും ഭാര്യയെയും കാണാനായിട്ട് വരിക. വളരെ രഹസ്യമായിട്ടിവിടെ നടക്കുന്നതെല്ലാം ചോർത്തിത്തരണം എന്നാണല്ലോ കിരൺ സാറും കല്യാണിയും പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ടാണ് കിരൺ സാറിൻ്റെ അച്ഛൻ കാത്തിരിക്കുന്നു എന്ന് പറഞ്ഞ ആൾ വരുന്നു എന്ന് ഞാൻ പറഞ്ഞത്. നിങ്ങളെന്താണെന്ന് വെച്ചാൽ ആയിക്കോ. ഫോൺ കഴിഞ്ഞ് കല്യാണി കിരണിൻ്റെ അടുത്തേക്ക് പോവുകയാണ്. അപ്പോൾ കിരൺ കെട്ടൊക്കെ മാറ്റുകയാണ്. അതായത് തലക്കൊക്കെ കെട്ടുണ്ടല്ലോ, അതൊക്കെ അഴിച്ച് മാറ്റുകയാണ്. അപ്പോൾ കല്യാണി പറയാണ്, ആഹാ കെട്ടൊക്കെ അഴിച്ച് മാറ്റിയോ? ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല, വേദനയൊക്കെ മാറി. കല്യാണി എന്നിട്ട് കിരണിനോട് പറയാണ്, ആ മനോഹർ ഇപ്പം എന്നെ വിളിച്ചിരുന്നു. അവനെന്തിനാ നിന്നെ വിളിച്ചത്? സരയുവിൻ്റെ അച്ഛൻ വിഷുവിൻ്റെ അന്ന് അർദ്ധരാത്രി അയലത്തെ വീട്ടിലേക്ക് വരുന്നുണ്ട് എന്ന് പറഞ്ഞു. വിഷു കൈനീട്ടം കൊടുക്കാനായിരിക്കും. ഇത് കേട്ട് കിരൺ ചോദിക്കുകയാണ്, വിഷു കൈനീട്ടം രാത്രിയിലോ? അവർക്കങ്ങനെയൊന്നുമില്ലല്ലോ. വിഷുവായിട്ട് അച്ഛന് മോളെ കാണാൻ തോന്നിക്കാണും. പെട്ടെന്ന് കിരൺ എണീറ്റ് പറയാണ്, ഗുണ്ടകളെ വെച്ച് എന്നെ തല്ലിച്ചത് അയാളാണ്, ഇതിന് പകരം ചോദിക്കണ്ടേ? കല്യാണി, അത് വേണോ? പിന്നെ അത് വേണ്ടേ? വേണം. എൻ്റെ കിരണേട്ടനെ തല്ലിയവർക്ക് തക്കതായ ശിക്ഷ കിട്ടണം എന്നുണ്ടെനിക്ക്. അങ്ങനെയെങ്കിൽ ഇനിയൊന്നും ഞാൻ അവധിക്ക് വെക്കുന്നില്ല. ഏട്ടൻ്റെ അച്ഛനോട് പറയണോ? വേണ്ട, എനിക്ക് ഇപ്പം നല്ല ആരോഗ്യമുണ്ട്. അയാളെ കൈകാര്യം ചെയ്യാൻ ഞാൻ മാത്രം മതി. അപ്പോൾ കിരണേട്ടനെ ഇനി അവരൊക്കെ അറിയില്ലേ? അറിയാതിരിക്കാൻ വഴിയുണ്ട്. പ്രകാശൻ്റെ അമ്മ നടന്നു വരുന്നതാണ് പിന്നെ കാണിക്കുന്നത്. അപ്പോൾ അതുവഴിയാണ് വിക്രം വണ്ടിയുമായി വരുന്നത്. അപ്പോൾ വിക്രം അമ്മൂമ്മയെ കണ്ട് വണ്ടി നിർത്തി. അമ്മൂമ്മയുടെ അടുത്തേക്ക് വിക്രം പോയി. അപ്പോൾ അമ്മൂമ്മ ചോദിക്കുകയാണ്, ആ നീയായിരുന്നോ? ആരെ കാണരുത് എന്ന് ആഗ്രഹിച്ചോ അവരാണ് മുന്നിൽ വന്ന് നിൽക്കുന്നത്. ആ ഇപ്പം അങ്ങനെയായോ? നേരത്തെ എന്നെ ഒരു ദിവസം കണ്ടില്ലെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നല്ലോ. ഇപ്പം നിന്നെ കാണുന്നതാടാ എനിക്ക് വിഷമം. നിന്നെ മാത്രമല്ല നിൻ്റെ അച്ഛനെയും. ഇപ്പം എവിടാ താമസം? അതെന്തിനാ നീ അറിയുന്നത്?
നാളെ വിഷുവാണ്. ഇന്നൊരു ചടങ്ങിനാണ് ഞാൻ പുറപ്പെട്ടിരിക്കുന്നത്. നിന്റെ മൂത്ത ചേച്ചിയുണ്ടായിരുന്നല്ലോ, അവൾക്കൊരു കുഞ്ഞു പിറന്നായിരുന്നു. അത് നീ അറിഞ്ഞോ? ഒരു ദ്രോഹി ആശുപത്രിയിൽ കിടന്ന സമയത്താണ് അവൾ പ്രസവിച്ചത്. ആ കുഞ്ഞിൻ്റെ നൂലുകെട്ടായിരുന്നു. അതിന് പോവാണോ? അതിന് മാത്രമല്ല, ഇന്ന് നൂലുകെട്ട് കഴിഞ്ഞാൽ നാളെ വിഷുവാണ്. എല്ലാ വിഷുവിനും ഭഗവാനേക്കാൾ മുന്നേ ഞാൻ നോക്കിയിരുന്നത് നിന്റെ മുഖത്തേക്കാണ്. എന്നാൽ ഈ തവണ നിനക്ക് പകരം ഞാൻ കാഴ്ച കാണാൻ പോകുന്നത് നിനക്കും നിന്റെ അച്ഛനും ചതുർത്ഥിയായ എൻ്റെ കല്യാണി മോളെയാ. ഇത്തവണ എന്നല്ല, ഇനി അധിക നാളൊന്നും ഞാൻ കാണത്തില്ല. എന്നാലും ഞാൻ ആരോഗ്യത്തോടെ ഇരിക്കുന്നിടത്തോളം കാലം എല്ലാ ദിവസവും ഞാൻ കല്യാണി മോളുടെ അടുത്ത് പോകും. വിഷുവിന് പ്രത്യേകിച്ചും. എന്തിനാ ഇങ്ങനെ കഷ്ടപ്പെട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നത്? അവിടെ തന്നെ പോയി അങ്ങ് താമസിച്ചൂടെ? എടാ, അങ്ങനെ താമസിക്കണമെന്ന് എൻ്റെ കുഞ്ഞെന്നോട് പറഞ്ഞതാ കിരൺ മോനും. എന്നാ ഞാനാ അവരെ ബുദ്ധിമുട്ടിപ്പിക്കണ്ട എന്ന് കരുതി മാറി നിൽക്കുന്നത്. ഏ തള്ളേ, കുറച്ച് ദിവസം അവിടെ പോയി താമസിച്ച് നോക്ക്. അവിടെ ചെന്ന് നിൽക്കുമ്പോഴായിരിക്കും നിങ്ങളടുത്ത് പറയുന്നത് കിളവി ഇറങ്ങിപ്പോട് എന്ന്. അങ്ങനെ പറയൂടാ നീയും നിന്റെ അച്ഛനും. കല്യാണി മോളും കിരൺ മോനും ഒരു കാരണവശാലും അങ്ങനെ പറയില്ല. എന്നെ ഒരിക്കലും ഇറക്കി വിടത്തില്ലടാ. സോണി മോളുടെ അടുത്ത് നിന്നൊരു ദിവസം ഞാനും നീയും നിന്റെ അച്ഛനും മാത്രമല്ല ദീപയും നമുക്കൊപ്പം വന്നായിരുന്നു. അന്നവള നമ്മളെല്ലാവരും കൂടി ഒഴിവാക്കി. അതുകൊണ്ടെന്താ, നിന്റെ അമ്മയ്ക്കൊരു ജീവിതം കിട്ടി. അവളിന്ന് അന്തസ്സായിട്ടാടാ കിരൺ മോനും കല്യാണി മോൾക്കും ഒപ്പം കഴിയുന്നത്. അവർക്ക് ബന്ധുക്കൾ അടുത്ത് നിൽക്കുന്നത് ഇഷ്ടാടാ. അവരെ സ്നേഹിക്കുന്നവരെ അവർ ഇരട്ടി സ്നേഹിക്കും. എന്നാൽ അത് മനസ്സിലാക്കാൻ ഞാൻ കുറച്ച് വൈകിപ്പോയി. മകനും കൊച്ചുമകനും കരിനാഗങ്ങളാണെന്ന് അറിയാതെ അവർക്കൊപ്പം ചേർന്ന് നിൽക്കേണ്ടി വന്നു. അതിന് അനുഭവിക്കേണ്ടതിന് അപ്പുറം ഞാൻ അനുഭവിച്ചു. ഇനി ഒരിക്കലും എനിക്ക് അബദ്ധം പറ്റില്ല. അവനിപ്പോൾ എങ്ങനെയുണ്ട്? കിടന്നതുപോലെ തന്നെ കിടക്കുവാണോ? എനിക്കറിയാടാ, നീയും നിന്റെ അച്ഛനും ബകാസുരനും കൂടിയാണ് അവനെ ഇങ്ങനെ ഈ കിടപ്പ് കിടത്തിയത്. അതിനെ നീയൊക്കെ അനുഭവിക്കും. ഇനി എൻ്റെ കൊച്ചുമോനായിട്ടുള്ള നിനക്ക് എന്തെങ്കിലും ആപത്ത് തന്നെ വന്നാൽ എൻ്റെ കണ്ണിൽ നിന്നൊരു തുള്ളി കണ്ണുനീര് പോലും പൊഴിയത്തില്ല. കല്യാണി മോൾക്കും കിരൺ മോനും എന്തെങ്കിലും സംഭവിച്ചു എന്നറിഞ്ഞാലുണ്ടല്ലോ എനിക്ക് സഹിക്കാൻ പറ്റത്തില്ല. അമ്മമ്മ കരഞ്ഞുകൊണ്ട് പറയാണ്. അതേടാ, കല്യാണി മോൾ എൻ്റെ കൊച്ചുമോളാണെങ്കിൽ കിരൺ മോൻ എൻ്റെ കൊച്ചുമോനാ. എന്നെ സംബന്ധിച്ചിടത്തോളം നീ തീർന്നു കഴിഞ്ഞു. നിന്റെ സ്ഥാനത്ത് ഞാനിപ്പോൾ കാണുന്നത് കിരൺ മോനെയാ. ആ, അതൊക്കെ പോട്ടെ, പ്രകാശൻ എന്ന് പറയുന്നവനിപ്പോൾ ജീവനോടെയുണ്ടോ? അവനാ? അതെന്താ അങ്ങനെ ചോദിച്ചേ? അല്ല, നിനക്കൊപ്പമല്ലേ താമസിക്കുന്നത്?
ആ പിന്നെ അതുകൊണ്ട് ചോദിച്ചതാ, നീ അവനെ കൊല്ലാതിരുന്നാൽ കൊള്ളാം. അത്രയും പറഞ്ഞ് അമ്മുമ്മ അവിടുന്ന് പോയി. അമ്മുമ്മ പോകുന്നത് തന്നെ നോക്കി നിൽക്കുകയാണ് വിക്രം. ഒരു പെട്ടി സ്വർണത്തിൻ്റെ എടുത്തിട്ട് അത് തുറന്നിട്ട് ഒരു ജോഡി എടുത്തിട്ട് കിരണിനോട് ചോദിക്കുകയാണ്, ഇതെങ്ങനെയുണ്ട് കിരണേട്ടാ? മൂർത്തീസ് ജ്വല്ലറിയിലെ സ്വർണ്ണമല്ലേ, അപ്പം മോശമാവില്ലല്ലോ. മാത്രമല്ല നീയും നയനയും കൂടിയല്ലേ എല്ലാം സെലക്ട് ചെയ്തത്. പറഞ്ഞു രതീഷ് ചേട്ടനോടും കാദംബരി ചേച്ചിയോടും പറഞ്ഞു, സ്വർണ്ണമൊന്നും വാങ്ങണ്ട, എല്ലാം നമ്മുടെ വകയാണെന്ന്. ആ അവരിപ്പോൾ നമുക്കൊപ്പം ഉറച്ചു നിൽക്കുകയല്ലേ. രതീഷിൻ്റെയൊക്കെ മാറ്റം നമ്മൾ പോലും പ്രതീക്ഷിക്കാത്തതാ. അപ്പോൾ നല്ലൊരു കുടുംബനാഥനാ, അപ്പോൾ നമ്മൾ വേണം എല്ലാം കൊടുക്കാം. അപ്പോഴാണ് അമ്മമ്മ അങ്ങോട്ടേക്ക് വരുന്നത്. കല്യാണി ദൂരത്തു നിന്നേ കാണുന്നുണ്ട് അമ്മമ്മ വരുന്നത്. അപ്പോൾ കല്യാണി നോക്കുന്നത് കണ്ട് കിരണും നോക്കുകയാണ്. അയ്യോ കൊള്ളാലോ, മോന് സുഖായോ? മോനെ എണീറ്റ് നടക്കാനൊക്കെ തുടങ്ങിയോ? ഞാൻ ഒരുപാട് പ്രാർത്ഥിച്ചിരുന്നു മോനെ ഇങ്ങനെ ഒന്ന് നടന്നു കാണാൻ. കിരണേട്ടൻ ഇങ്ങനെ നടന്ന കാര്യം ആരോടും അമ്മമ്മ പറയരുത്. അതെന്താ മോളെ? അല്ല മുത്തശ്ശി, ഞാൻ നേരത്തെ നടന്നു തുടങ്ങിയതാ. എന്നെ തളർത്തി കിടത്താനും കൊല്ലാനും ഒക്കെ ആഗ്രഹിച്ച ചിലരുണ്ടല്ലോ, അവരെ സന്തോഷിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ തളർന്നതുപോലെ കിടന്നത്. അയ്യോ, അപ്പം ഞാൻ ആശുപത്രിയിൽ വന്ന് കാണുമ്പോൾ മോന് കുഴപ്പമൊന്നുമില്ലായിരുന്നോ? കല്യാണി പറയാണ്, ഇല്ലായിരുന്നു. അത് കേട്ട് അമ്മൂമ്മ പറയാണ്, എന്നോട് സത്യം പറഞ്ഞുകൂടായിരുന്നോ മോളെ? തൽക്കാലം ആരോടും ഒന്നും പറയണ്ട എന്ന് കരുതിയതാ അമ്മൂമ്മേ. അപ്പോൾ അമ്മൂമ്മ കണ്ടില്ലായിരുന്നെങ്കിൽ ഞങ്ങൾ പറയത്തില്ലായിരുന്നു. നമ്മൾ സംസാരിക്കുമ്പോൾ ചിലപ്പോൾ സത്യം പുറത്തു വന്നു പോകും. അത് കേൾക്കാൻ പാടില്ലാത്തവരാണെങ്കിൽ അതുകൊണ്ട് ഈ നാടകം അവസാനിക്കത്തില്ലേ അമ്മൂമ്മേ? മോളെ, ഒരു കാരണവശാലും നിങ്ങൾക്ക് ദ്രോഹം വരുന്ന ഒന്നും ഞാൻ ചെയ്യത്തില്ല. അറിയാതെ പോലും ഒന്നും എൻ്റെ നാവിന്ന് പുറത്തു വരത്തില്ല. ഞങ്ങളെ സ്നേഹിക്കുന്ന പലരിൽ നിന്നും ഇത് മറച്ചു വെച്ചിട്ടുണ്ട്. തൽക്കാലം എൻ്റെ തകർച്ച അങ്ങനെ തന്നെ ഇരിക്കട്ടെ മുത്തശ്ശി. ഞാനിങ്ങനെ കിടക്കുന്നതിൽ അയലത്തുള്ള കുറേ പേർ സന്തോഷിക്കുന്നുണ്ട്. അതൊക്കെ അങ്ങനെ തന്നെ നിലനിൽക്കട്ടെ. അപ്പോൾ മോനിന്ന് വരുന്നില്ല അല്ലേ? തളർന്നു കിടക്കുന്ന ഞാനെങ്ങനെ വരാനാ? കാദംബരിക്കും രതീഷിനും പോലും അറിയില്ല എനിക്ക് ഇപ്പോഴും എഴുന്നേറ്റ് നടക്കാൻ പറ്റുമെന്ന്. ഇനി തിരുത്താനൊന്നും പോകണ്ട. സ്വർണങ്ങളൊക്കെ എടുത്ത് അമ്മൂമ്മയ്ക്ക് കാണിച്ചു കൊടുക്കുകയാണ് കല്യാണി. ഇതേ ഇന്ന് കുഞ്ഞിന് അണിയാനുള്ള കാൽത്തളയും അരയിലതും ചെയിനും ഒക്കെയാണ്. അതൊക്കെ നോക്കിയിട്ട് അമ്മൂമ്മ പറയാണ്, സ്വർണത്തിന് തീ പിടിച്ച വിലയാണിപ്പോൾ. ഇത് ഒരുപാടുണ്ടല്ലോ മോളെ. അതൊന്നും സാരമില്ല മുത്തശ്ശി, എല്ലാം കൊള്ളാമെന്ന് നോക്കിയാൽ മതി. കിരൺ അമ്മൂമ്മയോട് പറയാണ്. മോള് വാങ്ങിയതല്ലേ, പിന്നെ അത് മോശാവോ? അത് തന്നെ ഞാനും പറഞ്ഞുകൊണ്ടിരിക്കുക. എന്നാൽ പിന്നെ നേരം കളയണ്ട, നിങ്ങൾ വിട്ടോ. അവിടെ എത്തിയിട്ട് എല്ലാം ക്യാമറയിൽ പകർത്തണം. അവിടുത്തെ ചടങ്ങുകളൊക്കെ എനിക്ക് കാണണം. കാദംബരി ചേച്ചിയെ വിളിച്ചപ്പോൾ പറഞ്ഞായിരുന്നു ഒരു നല്ല പേരാ കണ്ടുവച്ചിരിക്കുന്നതാണ്. നീ എന്ത് പേരാണോ എന്തോ. അല്ല, ദീപ എവിടെ? അപ്പോൾ കല്യാണി പറയാണ്, അമ്മ ഒരുങ്ങിക്കൊണ്ടിരിക്കുക.
ഞാൻ അവളെ ഒന്ന് കാണട്ടെ. ഞാനും വിക്രവും വിക്രത്തിൻ്റെ അച്ഛനും ഒക്കെ ഒരുപാട് കഷ്ടപ്പെടുത്തിയതാ. മോളെപ്പോലെ തന്നെ ദീപയെയും. അവൾക്ക് ഇപ്പോഴെങ്കിലും മനസ്സമാധാനം ഉണ്ടായല്ലോ. എന്നാലും വിക്രം എന്ന് പറയുന്നവൻ ഒരേ ഒരു മോനല്ലേ. അവൻ വഴിപിഴച്ച് പോയതിൻ്റെ ഒരു നീറ്റലുണ്ടാവും അവൾക്ക്. എന്തൊക്കെ പറഞ്ഞാലും പെറ്റ തള്ളയല്ലേ മോളെ. കിരൺ കല്യാണിയോട് പറയാണ്, നിൻ്റെ അമ്മുമ്മയെ സായാഹ്നത്തിലെ അന്തേവാസിയാകാതെ കാദംബരിക്കും കുഞ്ഞിനും ഒക്കെയായി ഒരു തണലായി ജീവിച്ചുകൂടെ? കുഞ്ഞിനെ നോക്കാൻ എന്തായാലും ഒരാളൊക്കെ വേണമല്ലോ. ഞാനതേപ്പറ്റി ഒരുപാട് തവണ പറഞ്ഞതാ, അമ്മുമ്മ കേട്ടില്ല. ഇടക്കും മുറക്കുമൊക്കെ ഞാൻ അങ്ങോട്ട് പോകുന്നുണ്ട്. അവർക്ക് ഒന്ന് കുറച്ചുകൂടെ നല്ല സൗകര്യമുള്ള വീടൊക്കെ തയ്യാറാക്കി കൊടുക്കണം. ആ, നമ്മളിപ്പോൾ 4-5 വില്ല പ്രൊജക്റ്റ് ചെയ്യുന്നുണ്ടല്ലോ, അതിൽ ഏതെങ്കിലും ഒരെണ്ണം അമ്മുമ്മയ്ക്ക് വേണ്ടിയിട്ട് മാറ്റിവെക്കാം. നല്ല ഒരുപാട് മുറികളൊക്കെയുള്ള ഒരു വില്ല. അങ്ങനെയാണെങ്കിൽ നമുക്കും ഇടയ്ക്കൊക്കെ ചെല്ലുമ്പോൾ താമസിക്കാലോ. അതൊക്കെ കിരണേട്ടൻ്റെ ഇഷ്ടം പോലെ. ഇപ്പോഴീ കൊടുക്കുന്നതൊക്കെ അവരെ സംബന്ധിച്ചിടത്തോളം ഭയങ്കരമാണ്. പിന്നെ കാണിക്കുന്നത് രാഹുലിനെയാണ്. രാഹുൽ അവിടെ അവരുടെ വാടക സ്ഥലത്ത് നിൽക്കുകയാണ്. അപ്പോൾ അവിടേക്ക് വിക്രം വണ്ടിയുമായിട്ട് എത്തുകയാണ്. രാഹുലിൻ്റെ അടുത്തേക്ക് വിക്രം വണ്ടി നിർത്തിയിട്ട് പോവുകയാണ്. എന്നിട്ട് അവിടെ ഇരുന്നിട്ട് പറയാണ്, വിഷുവല്ലേ, എല്ലാവരും ആഘോഷിച്ച് തകർക്കാൻ പോവുക. ഞാൻ വഴിയിൽ വെച്ച് എൻ്റെ അമ്മൂമ്മയെ കണ്ടു. അവർ വെച്ച് പിടിക്കുക കല്യാണിയുടെ വീട്ടിലേക്ക്. വിഷുവിന് മാത്രമല്ല പോകുന്നത്, കൊച്ചുമോൻ്റെ നൂലുകെട്ടാന്ന്. എൻ്റെ മൂത്ത ചേച്ചിയില്ലേ, അവളുടെ കുഞ്ഞിൻ്റെ. അവരെല്ലാം വിഷുവൊക്കെ കൊണ്ടാടിയിട്ട് സ്നേഹതീരത്തേക്ക് പോകത്തുള്ളൂ. ആ, നിനക്കറിയോ, ഒരു വിഷുവിന് പോലും ഞാൻ എൻ്റെ വീട്ടിൽ നിന്നും മാറി നിന്നിട്ടില്ല. ഇതുവരെ എൻ്റെ മോൾക്ക് വിഷു കൈനീട്ടം കൊടുക്കാതിരുന്നിട്ടുമില്ല. ഇത്തവണയാണ് അതിനൊരു മാറ്റം വന്നത്. പകൽ സമയത്ത് എന്തായാലും സ്വന്തം വീട്ടിലോട്ട് പോകാൻ പറ്റത്തില്ലല്ലോ. എന്നാൽ അർദ്ധരാത്രി കഴിഞ്ഞാൽ അതിന് പറ്റുമല്ലോ. പിന്നെന്താ അതിനെപ്പറ്റി ചിന്തിക്കാത്തത്? ശരിയാ നീ പറഞ്ഞത്. വിഷുവിൻ്റെ അന്ന് രാവിലെ ചെന്നാൽ എന്തായാലും പിടിക്കപ്പെടും. അർദ്ധരാത്രി കഴിഞ്ഞ് ഒന്ന് പോയി നോക്കാം. അപ്പോഴേ അവിടുത്തെ വിശേഷങ്ങളും അറിയാം. അവനിപ്പോഴും തളർന്നു കിടക്കുക ആ കിരൺ. ഇനി അവന് ഒരു ഉയർത്തെഴുന്നേൽപ്പ് ഉണ്ടാവത്തില്ലടാ. തലയിലെ ഞരമ്പിന ക്ഷതം തട്ടിയത്. അതുകൊണ്ട് ഒരേ കിടപ്പ് കിടക്കുന്ന എൻ്റെ അനന്തരവനെ എൻ്റെ പെങ്ങൾക്ക് കാണേണ്ടി വരും ജീവിതകാലം മുഴുവനും. പൈസയൊക്കെ ഒരുപാടുണ്ടല്ലോ, അതുകൊണ്ട് എങ്ങനെയെങ്കിലും എഴുന്നേൽപ്പിച്ച് നടത്താൻ വേണ്ടി അവർ നോക്കും. എങ്കിലും പഴയ പോലെ ഇനി അവന് ഒന്നും ചെയ്യാൻ പറ്റില്ല. ആ ദേഷ്യത്തിൽ എന്നെ തെരഞ്ഞു നടക്കുക ചന്ദ്രസേനൻ. അതുകൊണ്ട് തന്നെയാണ് എൻ്റെ വീടിൻ്റെ പരിസരത്ത് പോലും എനിക്ക് പോകാൻ പറ്റാത്തത്. രഹസ്യമായിട്ട് പോലും ഞാൻ എൻ്റെ ഭാര്യയെയും മോളെയും കാണാൻ ശ്രമിക്കാത്തത്. വിക്രം പറയാ വീണ്ടും, ഇനിയിപ്പോൾ പേടിച്ചിരുന്നിട്ട് കാര്യമൊന്നുമില്ലല്ലോ.
വിഷുവിന് പോയി മോളെ കണ്ടിട്ടിങ്ങ് പോരി. അപ്പോൾ പിന്നെ മനസ്സിന് കുറച്ചുകൂടെ സുഖം കിട്ടും. നമുക്ക് ഭാഗ്യമുണ്ടങ്കിളെ, നമ്മൾ പൊരുതാൻ ഇറങ്ങിത്തിരിച്ചപ്പോൾ കൂട്ടിന് ഗംഗേട്ടനെ പോലെയുള്ള ഒരാളെ കിട്ടിയില്ലേ? ഇനിയിപ്പം നമ്മൾ രണ്ടാളും ജയിലിലേക്ക് പോയാലും നമ്മുടെ ശത്രുക്കൾ പലരും ചേതനയേറ്റ് വീഴുന്നത് കാണാൻ നമുക്ക് ഭാഗ്യമുണ്ടാവും. അതാണ് എന്റെയും ആഗ്രഹം എന്ന് പറയാണ് സന്തോഷത്തോടെ വിക്രം. അങ്ങനെയാണ് ഇന്നത്തെ ഭാഗം അവസാനിക്കുന്നത്. അപ്പോൾ അടുത്ത പുതിയ വിശേഷമായിട്ട് വീണ്ടും കാണാം. അതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണാം. അപ്പോൾ അടുത്ത പുതിയ വിശേഷമായിട്ട് വരുന്നവരേക്കും സി you all.